നമസ്കാരം. മുന്നൂറ്റി എഴുപത് സീറ്റ് ഒറ്റയ്ക്കും നാനൂറ് സീറ്റ് മുന്നണിയായും കിട്ടുമെന്ന ആത്മവിശ്വാസമുള്ള മോദിയും ബി ജെ പിയും സംഘപരിവാറും എന്തുകൊണ്ടാണ് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ ശ്വാസം മുട്ടിക്കുന്നത് എന്ന ചോദ്യമാണ് പ്രതിപക്ഷം ഉയർത്തുന്നത്. അതേപോലെ തന്നെ ബി ജെ പി ചോദിക്കുന്ന ഒരു ചോദ്യം, ബി ജെ പിയെ തറ പറ്റിക്കും, അവർ ഭരണത്തിൽ ഇനി എത്തുകയില്ല എന്ന ആത്മവിശ്വാസമുള്ള പ്രതിപക്ഷം എന്തിനാണ് നോൺ ഇഷ്യൂസ്, നിസ്സാര കാര്യങ്ങൾ കുത്തിപ്പൊക്കുന്നത് എന്നതാണ്. ഏറ്റവും ഒടുവിൽ പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരുന്ന ഒരു വിമർശനം, മുൻ ഉപപ്രധാനമന്ത്രിയായ എൽ കെ അദ്വാനിയുടെ വസതിയിൽ ഇന്നലെ രാഷ്ട്രപതി Bharat Ratna പുരസ്കാരം കൈമാറിയപ്പോൾ മോദി എണീറ്റു നിന്നില്ല, രാഷ്ട്രപതിയെ അനാദരിച്ചു എന്നാണ്. ഇന്നലെയായിരുന്നു സുപ്രധാനമായ ആ ചടങ്ങ് നടന്നത്. ബി ജെ പിയുടെ സമുന്നത നേതാക്കളിൽ ഒരാളും മുൻ ഉപപ്രധാനമന്ത്രിയുമായ എൽ കെ അദ്വാനിയുടെ വീട്ടിലായിരുന്നു ചടങ്ങ് നടന്നത്. ഇന്ത്യയുടെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് Bharat Ratna എൽ കെ അദ്വാനിക്ക് കൈമാറിയത്. എൽ കെ അദ്വാനിക്ക് രാഷ്ട്രപതി പുരസ്കാരം കൈമാറുന്ന സമയത്ത് എൽ കെ അദ്വാനിക്ക് ആരോഗ്യ കാരണങ്ങളാൽ എണീറ്റ് നിൽക്കാൻ കഴിഞ്ഞില്ല. ഒരു കസേരയിൽ ഇരുന്നു കൊണ്ടായിരുന്നു അദ്വാനി ഈ പുരസ്കാരം ഏറ്റുവാങ്ങിയത്. തൊട്ടടുത്തൊരു കസേരയിൽ കൈകൂപ്പിക്കൊണ്ട് മോദി ഇരിക്കുന്ന ദൃശ്യം പുറത്തു വരുന്നു. മോദിക്ക് രാഷ്ട്രപതിയോട് അനാദരവാണ്, ബഹുമതിയില്ല. രാഷ്ട്രപതി സുപ്രധാനമായ ഒരു പുരസ്കാരം നിന്നുകൊണ്ട് കൈമാറുമ്പോൾ മോദി എണീക്കേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് രാഷ്ട്രത്തെ തന്നെ അവഹേളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് ട്വീറ്റ് ചെയ്തു. ഇന്നലെ ഡൽഹിയിൽ നടന്ന ഇന്ത്യ സഖ്യത്തിന്റെ പ്രതിഷേധ റാലിയിൽ പങ്കെടുത്തുകൊണ്ട് ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ഈ വിവാദം ഉയർത്തി. അങ്ങനെ മോദിയുടെ രാഷ്ട്രപതിയോടുള്ള അനാദരവ് ഈ തെരഞ്ഞെടുപ്പിൽ പ്രധാനപ്പെട്ട ചർച്ചയാക്കാൻ ഇന്ത്യ സഖ്യം, പ്രത്യേകിച്ച് കോൺഗ്രസ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനൊരു പ്രചരണത്തിന്റെ പിന്നിൽ തുറന്നു പറയാത്ത ചില നിഗൂഢമായ ലക്ഷ്യങ്ങൾ കൂടിയുണ്ട്. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഒരു ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ആളായതുകൊണ്ട് ആർ എസ് എസിന്റെ ജാതി ചിന്ത, മോദിയുടെ പിന്നോക്ക വിഭാഗത്തോടുള്ള അനാദരവ്, അതിന്റെ സൂചനയാണ് ഇതേ എന്ന തരത്തിൽ പ്രചരണം നടത്തി ദളിത് വോട്ടിനെ സ്വാധീനിക്കുകയാണ് നീക്കം. നമ്മുടെ രാജ്യത്ത് പൊതു തെരഞ്ഞെടുപ്പിൽ എക്കാലത്തും ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം പിന്നോക്ക വോട്ട് ബാങ്ക് തന്നെയാണ്. പിന്നോക്ക വോട്ട് ബാങ്കിന്റെ അടിത്തറ വിപുലപ്പെടുത്തിയത് വി പി സിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ മണ്ഡൽ കമ്മീഷൻ നടപ്പിലാക്കിക്കൊണ്ടാണ്. ഇപ്പോൾ ജാതി സെൻസസിനെ ആയുധമാക്കി പ്രതിപക്ഷം ഉയർത്തുന്നതും ഇതേ ജാതി വോട്ടിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ചർച്ച ജാത്യാവഹേളനമായി വിശേഷിപ്പിക്കപ്പെടുമെന്നും അത് മോദിക്കും ബി ജെ പിക്കുമെതിരെയുള്ള തന്ത്രപരമായ ഒരു നീക്കമായി മാറ്റാമെന്നും കോൺഗ്രസ് കരുതുന്നത് കൊണ്ടാവാം ഈ വിവാദം ഇപ്പോൾ അവർ കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നത്. ഈ വിവാദത്തിന്റെ മെറിറ്റ് ആദ്യം പരിശോധിക്കേണ്ടതുണ്ട്. ആദ്യത്തെ കാര്യം, ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടില്ല എന്നതാണ്.
ജയറാം രമേശ് പുറത്തുവിട്ട ദൃശ്യത്തിൽ ആകെ മൂന്ന് പേരേ ഉള്ളൂ. രാഷ്ട്രപതി പുരസ്കാരം കൊടുക്കുന്ന ദൃശ്യം, പുരസ്കാരം കൈപ്പറ്റിയതിനു ശേഷം രാഷ്ട്രപതി നിൽക്കുന്നു, അദ്വാനിയും മോദിയും ഇരിക്കുന്നു. ഈ ദൃശ്യം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. എന്നാൽ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറും ആഭ്യന്തരമന്ത്രി അമിത്ഷായും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും ഈ ചടങ്ങിൽ പങ്കെടുത്തിരുന്നു എന്ന വാർത്തകളിലുണ്ട്. അവരുടെ ഫോട്ടോയോ ഈ ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങളോ ആരും പുറത്തുവിട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ആരോപണത്തിന് അടിസ്ഥാനമായിരിക്കുന്ന ഫോട്ടോ അപൂർണമാണ് എന്ന് പറയേണ്ടി വരും. ഇത് പൂർണ്ണമാകണമെങ്കിൽ അവിടെ നടന്ന ചടങ്ങിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വരികയും ഉപരാഷ്ട്രപതിയും ആഭ്യന്തരമന്ത്രിയും അടക്കമുള്ളവർ എന്ത് ചെയ്തു എന്ന് വ്യക്തമാവുകയും ചെയ്യണം. ഇതിന് രണ്ട് മൂന്ന് സാധ്യതകളുണ്ട്. ഒന്ന്, ഇതിന്റെ പ്രോട്ടോകോൾ എന്താണെന്ന് നമുക്കറിയില്ല. പുരസ്കാരം സ്വീകരിച്ച അദ്വാനി എണീറ്റ് നിൽക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായും മോദി ഇരിക്കുന്നത് ഒരു അഭംഗിയായി മാറുമായിരുന്നു. എന്നാൽ ഇവിടെ അദ്വാനിയും ഇരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രോട്ടോകോൾ എന്താണെന്ന് വ്യക്തമല്ല. സാധാരണഗതിക്ക് രാഷ്ട്രപതി ഒരു പുരസ്കാരം കൊടുക്കുമ്പോൾ കൃത്യമായ പ്രോട്ടോകോൾ ഉണ്ട്. മറ്റ് ചടങ്ങുകളുടെയൊക്കെ ദൃശ്യങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മറ്റുള്ളവർ ഇരിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് ഇത് പ്രോട്ടോകോളിന്റെ ഭാഗമാണോ അതോ ആ ദൃശ്യത്തിന്റെ ഒരു ഭാഗം മാത്രം പ്രചരിപ്പിക്കുന്നതാണോ എന്ന് വ്യക്തമല്ല. മാത്രമല്ല, പുരസ്കാരം സ്വീകരിച്ച അദ്വാനി ഇരിക്കുമ്പോൾ തൊട്ടടുത്ത കസേരയിൽ മോദി ഇരിക്കുന്നതിൽ അനുചിതമായി എന്തുണ്ട് എന്ന ചോദ്യവും ഉയർന്നു വരുന്നു. അതേസമയം മറ്റതിഥികളും നിൽക്കുകയായിരുന്നെങ്കിൽ, മോദി മാത്രം ഇരിക്കുകയായിരുന്നെങ്കിൽ തീർച്ചയായും അത് ഭംഗിയായി തന്നെ വ്യാഖ്യാനിക്കേണ്ടി വരുമായിരുന്നു. ഈ ദൃശ്യങ്ങൾ പുറത്തു വരാതെ നമുക്കത് വ്യക്തമാക്കാൻ കഴിയില്ല. രാഷ്ട്രപതി പുരസ്കാരം കൊടുക്കുന്ന ഒരു ചടങ്ങിൽ നേരിട്ട് പങ്കെടുത്തിട്ടുള്ള ആളാണ് ഞാൻ, ഓഡിയൻസിനിടയിലാണെങ്കിലും. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ആ സമയത്ത് മറ്റധികം പേരും വേദിയിലുണ്ടാവാറില്ല. അവരൊക്കെ എത്ര വിശിഷ്ട വ്യക്തികളാണെങ്കിലും സദസ്സിന്റെ മുൻപിൽ ഇരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് വീട്ടിൽ വെച്ച് നടന്ന ചടങ്ങായതുകൊണ്ടാവാം ഇങ്ങനെ സംഭവിച്ചത്. അതുകൊണ്ട് സാങ്കേതികമായാണ് നമ്മൾ ഇതിനെ വിലയിരുത്തേണ്ടതും അതിനെ വിമർശിക്കേണ്ടതും. ഇവിടെ മനസ്സിലാക്കേണ്ട മറ്റ് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഒന്ന്, പൊതുവേദിയിൽ മറ്റുള്ളവരെ ആദരിക്കുന്ന കാര്യത്തിലും ബഹുമാനിക്കുന്ന കാര്യത്തിലും മോദി കാട്ടിയിട്ടുള്ള മാന്യത എല്ലാവർക്കും പരിചയമുള്ളതാണ്. അഹങ്കാരത്തോടുകൂടി ഇന്നേ വരെ മോദി പൊതുവേദിയിൽ പെരുമാറിയതായി നമ്മളാരും കണ്ടിട്ടില്ല. ഏതെങ്കിലും ചടങ്ങിൽ ഏതെങ്കിലും അതിഥികൾ പുരസ്കാരം സ്വീകരിക്കാനോ മറ്റോ വരുമ്പോൾ മോദിയുടെ കാലിൽ തൊട്ട് വണങ്ങാൻ ശ്രമിക്കുമ്പോൾ അപ്പോൾ തന്നെ അവരെ തടയുന്ന മോദിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. സാധാരണ മനുഷ്യരുടെ മുൻപിൽ തലകുനിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്യുന്ന മോദിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഇന്നേ വരെ മോദി മറ്റുള്ളവരോട് മോശമായി പെരുമാറിയതായി നമ്മളാരും കണ്ടിട്ടില്ല. നമ്മുടെ മുഖ്യമന്ത്രി പലപ്പോഴും പൊതുവേദികളിൽ മറ്റുള്ളവരെ പരിഹസിക്കുകയും ധാർഷ്ട്യത്തോട് പെരുമാറുകയും ചെയ്യുന്ന ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ മൈക്ക് കേടാകുന്നത് അടക്കമുള്ള സാഹചര്യങ്ങളിൽ മോദി എത്ര സൗമ്യതയോടെ പെരുമാറി എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മോദി അഹങ്കാരത്തോടുകൂടി ഇവിടെ പെരുമാറി എന്ന ആരോപണം വിശ്വസനീയമല്ലാതാകുന്നു. കേവലം ഒരു ചിത്രത്തിന്റെ പേരിൽ മാത്രം അതിന്റെ പശ്ചാത്തലം അറിയാതെ അത്തരമൊരു ആരോപണം ഉയർത്തുന്നത് അനുചിതമാണ്. എന്ന് മാത്രമല്ല, ദ്രൗപദി മുർമു എന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീയെ ഇന്ത്യയുടെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുത്തത് മോദി അടക്കമുള്ള ബി ജെ പിയുടെ കോർ കമ്മിറ്റിയാണ്.
അത്തരമൊരു തീരുമാനമെടുക്കാൻ കഴിയുന്നവർക്ക് ആദരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതിനപ്പുറത്തേക്ക് മോദി തന്നെ ഒരു പിന്നോക്ക വിഭാഗാംഗമാണ് എന്നത് മറന്നു പോവരുത്. ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും ജാതി രാഷ്ട്രീയമാണ് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ മോദി ഒരു പിന്നോക്ക വിഭാഗക്കാരനാണ്, ഇന്ത്യയുടെ രാഷ്ട്രപതി ഒരു ആദിവാസിയാണ് എന്ന സത്യം അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. ആ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് കർപ്പൂരി ഠാക്കൂർ അടക്കമുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് ഇപ്പോൾ Bharat Ratna കൊടുക്കാനുള്ള തീരുമാനം ചർച്ചയാക്കാതെ ഇത്തരമൊരു ചർച്ചയുടെ പിന്നിൽ ദുഷ്ടലാക്കുണ്ട് എന്ന് തീർച്ചയാണ്. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ സമയത്തും ഇങ്ങനെയൊരു ആരോപണമുണ്ടായി. ആദിവാസി ആയതുകൊണ്ടാണ് രാഷ്ട്രപതിയെ ചടങ്ങിൽ ക്ഷണിക്കാതിരുന്നത് എന്നായിരുന്നു ആരോപണം. എന്നാൽ പിന്നീട് അത് തെറ്റാണെന്നും രാഷ്ട്രപതിയെ ക്ഷണിച്ചിരുന്നെന്നും വ്യക്തമായി. എന്നാൽ രാഷ്ട്രപതി ഒരു ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ ആ ചടങ്ങിൽ പ്രധാന ഉത്തരവാദിത്തം രാഷ്ട്രപതിക്കാവണം എന്നത് പ്രോട്ടോകോൾ ആയതുകൊണ്ടാണ് അത് ഒഴിവാക്കപ്പെട്ടത് എന്ന് പിന്നീട് വ്യക്തമായി. ഇത്തരത്തിൽ അവസരം കിട്ടുമ്പോൾ നുണക്കഥകൾ പറഞ്ഞ് എന്തിനാണ് അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നത്? മോദിയും ബി ജെ പിയും ഒക്കെ ഭൂരിപക്ഷത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടായിട്ടും പ്രതിപക്ഷത്തെ ശ്വാസം മുട്ടിക്കുന്നു എന്ന ആരോപണം പോലെ തന്നെ അതിനേക്കാൾ ഗൗരവമേറിയതാണ് മോദിയെ വിമർശിക്കാൻ വേണ്ടി ഇല്ലാത്ത വിഷയങ്ങൾ കുത്തിപ്പൊക്കുന്നതും അത് കുത്തിത്തിരിപ്പാക്കി മാറ്റാൻ ശ്രമിക്കുന്നതും. ഇവിടെ മോദിയെ വിമർശിക്കുന്നതിന് മുൻപ്, ഇതൊരു വിവാദമാക്കുന്നതിന് മുൻപ് ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുകയും ആ പശ്ചാത്തലത്തിന്റെ മെറിറ്റ് കണ്ടെത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.